ഊട്ടിയിലേക്ക് ഫാമിലിയായിട്ട് 2 ദിവസത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കണ്ടോ, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിവിടുന്ന് പോകുന്നത് പാലക്കാട് കോയമ്പത്തൂർ ആ ഒരു വഴിക്കാണ് കേട്ടോ. അപ്പോൾ പോകുമ്പം തന്നെ നമ്മൾ ഇറങ്ങുമ്പോൾ എപ്പോഴും നേരത്തെ കാലത്ത് നേരത്തെ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം ട്രാഫിക്കൊന്നുമില്ലാതെ നമുക്കവിടെ എത്താൻ പറ്റും. അല്ല കുറച്ച് നമ്മൾ ലേറ്റായിട്ട് ഇറങ്ങുന്നതെങ്കിൽ നമുക്ക് വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ ഭയങ്കര ക്ഷീണമാവും. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഇറങ്ങി കൂനൂർ ഊട്ടി അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ എത്തുമ്പോൾ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ് ഡയറക്റ്റ് ഊട്ടിയിലേക്ക് അങ്ങോട്ട് പോകും. എന്നാൽ അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കൂനൂർ എത്തിക്കഴിഞ്ഞാൽ കൂനൂരൊന്ന് ഇറങ്ങി ആ ഒരു റെയിൽവേ സ്റ്റേഷനിൽ അധികം ആരും പോവാറില്ല. പക്ഷേ ഇനി പോകുമ്പോൾ നിങ്ങൾ തീർച്ചയായും അവിടെ ഇറങ്ങിയിട്ട് ആ കൂനൂർ റെയിൽവേ സ്റ്റേഷനിലൊന്ന് പോകണം കേട്ടോ. അവിടെ അടിപൊളി വ്യൂ ആണ്. ഇനി ഫോട്ടോ എടുക്കാനാണെങ്കിലും വീഡിയോസ് എടുക്കാനാണെങ്കിലും ഒക്കെ അടിപൊളിയാണ്.
പിന്നെ ഇതുപോലെ ആദ്യം വണ്ടിയിൽ എന്തെങ്കിലും
സ്നാക്സൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പോകുമ്പോൾ കഴിക്കാനും എളുപ്പമാണ്. ഇത് ഞാൻ മാളിൽ നിന്ന് വാങ്ങിയ ബിങ്കോ ആണ്. പക്ഷേ എന്തിന് ഇത്ര സ്പൈസി വാങ്ങിയെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അത് ഇതുവരെ തീർന്നിട്ട് പോലുമില്ല. അതങ്ങനെ തന്നെ ഉണ്ട്, ഇടയ്ക്ക് കഴിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ നമ്മൾ ഊട്ടിയിലേക്ക് കയറുമ്പോൾ ഓരോ ഹെയർ പിന്നിൽ ആദ്യം എത്തുമ്പം തന്നെ നമുക്ക് ഇതേപോലെ കുറേ കച്ചവടക്കടകൾ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എപ്പോഴും പോകുന്ന സമയത്ത് ഫ്രൂട്ട്സാണ് നമ്മളെ കയ്യിലുള്ളെങ്കിൽ അത്രയും നല്ലത്. ട്രാവൽ ചെയ്യുമ്പം ഈ വെറുതെ കുറിക്കാൻ ഏറ്റവും നല്ലത് ഫ്രൂട്ട്സാണ്. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ കയ്യിലുണ്ടെങ്കിൽ അത് വാങ്ങി കയ്യിൽ വയ്ക്കുക കേട്ടോ. പിന്നെ പോണ വഴിക്ക് നമുക്ക് കുറേ കുരങ്ങന്മാരെ കാണാൻ പറ്റും. പിന്നെ മെയിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ ഇ പാസ് എടുത്ത് വെക്കുക. ആദ്യമൊന്നും ഇ പാസ് ചോദിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഊട്ടിക്ക് പോകുന്ന എല്ലാവരുടെ അടുത്തും ഇ പാസ് ചോദിക്കുന്നുണ്ട്. എടുക്കാൻ നമുക്ക് 2 മിനിറ്റ് മാത്രമേ വേണ്ടൂ. എന്നാലും അവിടെ എത്തി നമുക്ക് ചിലപ്പോൾ റേഞ്ചോ കാര്യങ്ങളോ ഇല്ലെങ്കിൽ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പോകുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇ പാസ് എന്തായാലും എടുത്ത് വെക്കുക കേട്ടോ. ഞങ്ങളോട് ഇ പാസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം എടുത്ത് വെച്ചുകൊണ്ട് ഞങ്ങളത് കാണിച്ചിട്ട് അവർ വേഗം കടത്തി വിടണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മളത് കിട്ടണവരെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കണം. പിന്നെ പോണ വഴിക്ക് കുറേ വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും അവിടെ ഇറങ്ങിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ഇറങ്ങാനൊന്നുമില്ല, കാരണം നമുക്ക് മുകളിലേക്ക് വേഗം ആദ്യം തന്നെ മുകളിലെത്താന്നായിരുന്നു കേട്ടോ ഞങ്ങളെ ലക്ഷ്യം. പിന്നെ കൂനൂർ എത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വണ്ടി ഒന്ന് സൈഡാക്കി. അവിടെ പാർക്ക് ചെയ്യാൻ അധികം സ്ഥലമില്ല, റോഡ് സൈഡിൽ തന്നെ വണ്ടി നിർത്തണം. അപ്പം പാർക്കിംഗ് നോക്കി വണ്ടി സൈഡാക്കിയിട്ട് ഞങ്ങൾ ഇവിടേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഊട്ടിക്ക് വരുമ്പം കൂനൂർ ഇങ്ങനെ ഇറങ്ങാറില്ല, ആദ്യമായിട്ടാണ് വരുന്ന സമയത്ത് ഇവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അടിപൊളിയാണ്. നമ്മളെ കിലുക്കം സിനിമയിൽ തീവണ്ടിയിൽ ഇങ്ങനെ പോകുന്ന ആ ഒരു സീനൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷേ നമ്മൾ ഇവിടെ ഊട്ടി ട്രെയിൻ യാത്ര എന്ന് പറയുന്ന സംഭവമുണ്ട്. നമ്മൾ 2 മാസം മുന്നേ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് പോയിട്ട് വരാം. കാലത്ത് നേരത്തെ പുറപ്പെട്ട് വരാം. അല്ലാതെ ഇപ്പം നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ടിക്കറ്റ് നേരത്തെ വന്നിട്ട് ഭാഗ്യമുണ്ടെങ്കിൽ ടിക്കറ്റ് കിട്ടും, അല്ലെങ്കിൽ ടിക്കറ്റ് കിട്ടില്ല. എപ്പോഴും ഇവിടെ ടിക്കറ്റ് ബുക്കിംഗ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇവിടെ നിർത്തിയിട്ട ട്രെയിനിൽ ഇതുപോലെ എന്നെപ്പോലെ ചാടി കയറാൻ നിൽക്കരുത്. അങ്ങനെ കയറി കഴിഞ്ഞാൽ അതേപോലെ കയ്യിൽ ഫുള്ള് എൻജിൻ ഓയിലാവും. പിന്നെ ഞാനത് ഫുള്ള് അവിടെയുള്ള ഒരു ചേട്ടൻ എനിക്ക് സോപ്പും എന്തൊക്കെയോ കൊണ്ടു തന്നിട്ടാണ് ഞാൻ കൈ കഴുകിയിട്ടത് കളഞ്ഞത് കേട്ടോ.
പിന്നെ നമ്മളൊരു സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് എപ്പോഴും ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ,
ഏത് ലൊക്കേഷനിലേക്കാണോ പോകേണ്ടത് അതിനെക്കുറിച്ചൊന്ന് അറിഞ്ഞു വയ്ക്കുക. ഗൂഗിളിലൊക്കെ സെർച്ച് നമ്മൾ ആദ്യം എവിടേക്കാണ് പോകേണ്ടത്, ഏതൊക്കെ സ്ഥലം കവർ ചെയ്യണം എന്നൊക്കെ ആദ്യം ഒരു പ്ലാൻ ഉണ്ടാക്കി വെച്ച് നമ്മുടെ ട്രിപ്പ് ഈസി ആയിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് എത്ര എത്ര കിലോമീറ്റർ ദൂരം ഉണ്ടെന്ന് നോക്കുക. പിന്നെ പോണ വഴിക്ക് കണ്ടതാണ് കേട്ടോ, ഈ വീടുകളിലൊക്കെ ഇതേപോലെ വാൾക്രോൻ്റെ പെയിൻറ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. ആ ഒരു ബ്രാൻഡിൻ്റെ പരസ്യം ചെയ്തതാണ്. ചിലപ്പോൾ ആ വീട്ടുകാർക്ക് ആ പരസ്യത്തിന് എമൗണ്ട് കിട്ടുന്നുണ്ടാവും. പിന്നെ ഞങ്ങൾ റൂം എടുത്തിട്ടുള്ളത് എങ്ങനെ മേക്ക് my ട്രിപ്പിൻ്റെ ആപ്പിൽ നിന്ന് റൂം എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതെങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്ലേ സ്റ്റോറിൽ കയറി ഡൗൺലോഡ് ചെയ്യുക ആപ്പ്. അതൊന്നാകുമ്പോൾ നമുക്ക് നമ്മളെ ബഡ്ജറ്റിനനുസരിച്ച് എവിടെയാണോ വേണ്ടത് അതിനനുസരിച്ച് റൂം കിട്ടും. അപ്പോൾ ഞങ്ങൾ റൂം എടുത്തതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു ഈ ഒരു മുരുകൻ്റെ ക്ഷേത്രം ഉണ്ടായിരുന്നത് കേട്ടോ. ഇത് നമ്മുടെ മലേഷ്യയിൽ കാണുന്ന വലിയ മുരുകൻ്റെ പ്രതിമയില്ലേ, അതേപോലത്തെ പ്രതിമ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിത് ഊട്ടി പോണതിന് മുന്നേ കുറച്ച് ആൾക്കാരുടെ വീഡിയോസ് കണ്ടിട്ട് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെയും കൂടെ പോകണമെന്ന്. അങ്ങനെ പോയതാണ് കേട്ടോ. ഇത് എൽക്ക് മുരുകൻ ടെമ്പിൾ അങ്ങനെ എന്തോ ആണ് പറയുന്നത്. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കിട്ടും കേട്ടോ. ഊട്ടിയിലുള്ളൊരു അമ്പലമാണ്. ഇവിടെ വരുന്നവർ മസ്റ്റായിട്ട് പോകും. ഇവിടെ സമയമൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും കയറാം. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഊട്ടി മുഴുവനായിട്ട് കാണാൻ പറ്റും കേട്ടോ. നല്ല തണുപ്പും നല്ല തണുപ്പൊക്കെ ഉള്ളൊരു സമയമായതുകൊണ്ട് ഇപ്പോൾ പോകാൻ പറ്റിയ പെർഫെക്റ്റ് ടൈമാണ്. അപ്പോൾ പോകുന്നുണ്ടെങ്കിൽ എല്ലാവരും ഈ അമ്പലം കൂടി ഒന്ന് പോകാം കേട്ടോ. അടിപൊളി ക്ഷേത്രമാണ്. നമുക്ക് കാണുമ്പോൾ കുറേ സ്റ്റെപ്പ് ഉണ്ടെന്ന് തോന്നും, പക്ഷേ പെട്ടെന്ന് എത്തും. പിന്നെ കയറുന്ന സമയത്ത് ലൊക്കേഷനായിട്ട് നമ്മൾ കയറുന്ന സമയത്ത് കാറ് നമുക്ക് അമ്പലത്തിൻ്റെ സൈഡിൽ തന്നെ പാർക്ക് ചെയ്യാൻ പറ്റും. താഴെ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ചിലർ നടന്ന് കയറുന്നുണ്ട്, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നേരെ ഞങ്ങൾ പോയത് ടീ ഫാക്ടറിയിലേക്കാണ്. പിന്നെ എല്ലാവരും പോകുന്നതല്ലേ, മെയിനായിട്ട് ഊട്ടി വന്നിട്ട് ടീ ഫാക്ടറി ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പോകുന്നില്ല. അപ്പോൾ കയറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇതേപോലെ ചോക്ലേറ്റ് കിട്ടും. പിന്നെ അതിനകത്ത് നമുക്ക് തേയില കൊണ്ട് ചായപ്പൊടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാൻ പറ്റും. പിന്നെ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് പറയുന്നത് ഇവിടുത്തെ ചായയാണ് കേട്ടോ. ഇവിടുത്തെ ചായ കുടിച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ചായപ്പൊടി വാങ്ങിയിട്ട് നമ്മൾ വീട്ടിൽ പോകുള്ളൂ. കാരണം അടിപൊളി ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ തണുപ്പത്ത് നല്ല ചൂട് ചായ അവർ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പോരാതെ ഇവിടുത്തെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഊട്ടി വർക്കി വാങ്ങാൻ ഊട്ടി പോയാൽ അതെന്തായാലും ഈ ഫാക്ടറി വന്നിട്ട് വാങ്ങണം കേട്ടോ. ഒറിജിനൽ സാധനം നമുക്ക് ഇവിടുന്ന് കിട്ടും. പുറത്തുനിന്ന് നമ്മൾ വാങ്ങുന്നതും ഇതും തമ്മിലുള്ള ടേസ്റ്റ് നിങ്ങൾക്ക് കഴിച്ച് നോക്കിയാൽ മനസ്സിലാവും. പിന്നെ അതിനകത്ത് തന്നെ ഇതേപോലെ ഷോപ്പിംഗ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. എൻ്റെ മകനെ അവിടെ കയറിയ സമയത്ത് അവന് എല്ലാം കൂടെ കണ്ടിട്ട് എന്തെടുക്കണം എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. അവസാനം ഞങ്ങളൊരു സാധനം ഫിക്സ് ചെയ്തു. ആദ്യം ഒരു 200 സംതിങ്ങിന് എന്തോ എടുത്ത് കയ്യിൽ വെച്ചു. പിന്നെ അവനെടുത്ത് ഇതാണ് കേട്ടോ. ഇത് 45 രൂപയെ വില വരുന്നുള്ളൂ. പക്ഷേ അടിപൊളിയാണ്. ഇതുപോലെ വലിച്ചു നീട്ടാം, അതേപോലെ ചെറുതാക്കിയും വെക്കാം, ഒരു കുഴപ്പമില്ല. അവനത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതും കൈ പിടിച്ച് തന്നെയായിരുന്നു നടന്നത്. പിന്നെ അവിടെ തന്നെ നമ്മൾ കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അൽഫാമ വാങ്ങിയത്. പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഫുഡ് കിട്ടില്ല. അപ്പോൾ അൽഫാം കണ്ടപ്പോൾ അത് ഓർഡർ ചെയ്ത്. നമ്മളിവിടുത്തെ പോലെ പെരി പെരി ഹണി അങ്ങനെ യാതൊരുവിധ അൽഫാമുമില്ല, നോർമൽ ഒറ്റ അൽഫാം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് വാങ്ങി കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നേരെ പോയത് ഗാർഡനിലേക്ക് പോയിട്ടോ.
ഗാർഡനിൽ ജസ്റ്റ് കറങ്ങിയിട്ട് ഞങ്ങൾ നേരെ റൂമിലേക്ക്.
നൈറ്റ് ആയപ്പോഴത്തേക്ക് നല്ല തണുപ്പായിരുന്നു. പിന്നെ സ്വിഗ്ഗിയിൽ ഫുഡ് ഓർഡർ ചെയ്തു. അപ്പോൾ അടുത്ത ദിവസത്തെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ടാറ്റാ.